അതായത് ഒരു കാലഘട്ടത്തില് സ്വതന്ത്രാനന്തര കേരളത്തില് ജനങ്ങള് ബർമയിലേക്കും സിലോണിലേക്കും മലയയൊക്കെ മലയ തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ ജോലിക്ക് പോയ കാര്യം പറഞ്ഞു. പക്ഷെ അവരൊക്കെ ഒന്നിക്ക് ജോലിക്ക് പോയെങ്കിലും പലരും തിരിച്ചു വരികയോ അല്ലെ ജോലി ആവശ്യാർത്ഥം പോവുകയോ ചെയ്തു. രണ്ടാമത് നമ്മൾ പറഞ്ഞത് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള പോക്കാണ്. അതും ഒരു പി ആർ എടുത്തുകൊണ്ടുള്ള സിറ്റിസൺഷിപ്പ് എടുത്തുകൊണ്ടുള്ള പോക്കല്ല. അത് ഈ ബർമ സിലോൺ ഒഴുക്കിന് ശേഷം പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ സംഭവിച്ചതാണ്. ഈ കാലഘട്ടത്തിൽ എന്നാൽ എല്ലാ രാജ്യങ്ങളിലേക്കും ജനങ്ങൾ ഒഴുകുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന്. ഇന്ത്യയിൽ നിന്ന് പോകുന്ന ആളുകളുടെ മൂന്നിലൊന്നോളം മലയാളികളാണ് എന്നാണ് ഒരു കണക്ക് കാണിക്കുന്നത്. അപ്പൊ അതിൽ പോകുന്നതിൽ ഒരു വിഭാഗം ജോലിക്ക് വേണ്ടി, മറ്റൊരു വിഭാഗം ഹയർ സ്റ്റഡീസിനുമാണ്. ഈ ഹയർ സ്റ്റഡീസിനും ജോലിക്കും പോകുന്നത് പണ്ടൊക്കെ ഉന്നത കുടുംബങ്ങളിൽ നിന്നുള്ളവരായിരുന്നെങ്കിൽ, ഉന്നതമായ സാമ്പത്തിക നിലയുള്ള കുടുംബങ്ങളായിരുന്നെങ്കിൽ, ഇന്ന് മീഡിയം ഫാമിലികളിൽ നിന്നും അതുപോലെ സാധാരണ കുടുംബങ്ങളിൽ നിന്നും ഒക്കെ ഉള്ളതെല്ലാം വിറ്റ് പെറുക്കി അത് ഒരുപക്ഷെ ലോൺ എടുത്തും കിടപ്പാടം വിറ്റും അല്ലെങ്കിൽ കിടപ്പാടം പണയപ്പെടുത്തിയും വസ്തു പണയം വെച്ചും ഒക്കെ പോവുകയാണ്. പഠിക്കാൻ കൂടിയാണ് ഇവിടെ പോകുന്നത്.
Yes.
ഈ പഠനത്തിന് പോകുന്നതിന്റെ ഒരു ലക്ഷ്യം അതിലൂടെ എന്തെങ്കിലും ഒരു ജോലി അവിടെ കിട്ടും എന്നുള്ളതാണ്. ഇവിടെ പഠിച്ചാൽ കിട്ടാത്ത എന്ത് മേന്മയാണ് അവിടെ പഠിച്ചാൽ കിട്ടുക എന്നുള്ളത് അതിന്റെ ഒരു ഉപചോദ്യമായി നമുക്ക് ചോദിക്കാം. അപ്പൊ ഈ പ്രശ്നങ്ങൾ അവിടെ കിടക്കുന്നു. ആ കിടക്കുന്ന പ്രശ്നങ്ങളിൽ ഈ വിദ്യാഭ്യാസ മേഖലയെ കുറിച്ചാണ് താങ്കൾ ചോദിച്ചത്. അതിപ്പോ ഈ ചർച്ചയുടെ ഭാഗമായി നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയമാണ് ഈ ഒഴുക്കിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. രണ്ടു വിധത്തിലുണ്ട്. ഒന്ന്, നല്ല വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്നുള്ള അവസ്ഥയിൽ സംഭവിച്ചിരിക്കുന്ന അപജയം. രണ്ടാമത്തെ, അങ്ങനെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച ആളുകൾക്ക് ഇവിടെ തന്നെ ജോലി ലഭ്യമാകാനുള്ള സാധ്യതകൾ കണ്ടെത്തുന്നതിലുള്ള പരാജയം. ഈ രണ്ട് കാര്യങ്ങളും ഇതിന് കാരണമാണ്. നമ്മൾ കലാലയങ്ങളിലേക്ക് നോക്കിയാൽ ഒരു കാലഘട്ടത്തിലൊക്കെ സമരവും കാര്യങ്ങളും ഒക്കെ കോളേജുകളിൽ ഉണ്ടായിരുന്നു. അത് കേരളത്തിൽ കുറച്ച് കൂടുതലാണ്. മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിന് വെളിയിൽ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ആഭാസങ്ങൾ കാര്യമായി കാണാൻ കഴിയില്ല.
Okay.
ഈ അടുത്ത കാലത്താണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലും ജെ എൻ യുയിലുമൊക്കെ ചില പുരോഗമന പ്രസ്ഥാനങ്ങളെന്ന് അവകാശപ്പെടുന്ന വിദ്യാർത്ഥി സംഘടനകൾ വന്നതോടുകൂടി അവിടെ ബഹളവും ഒച്ചപ്പാടും ഒക്കെ തുടങ്ങിയത്. അതുവരെ അതൊക്കെ ശാന്തമായി നിന്നിരുന്ന നല്ല രീതിയിൽ പ്രവർത്തിച്ച സ്ഥാപനങ്ങളാണ്. എങ്കിലും ഇപ്പോൾ പോലും കേരളത്തിന് വെളിയിലുള്ള പല ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള സമരാഭാസങ്ങളില്ല എന്നുള്ള വസ്തുത അവിടെ നിലനിൽക്കെ കേരളത്തിലെ ഈ സമരാഭാസത്തിന് പുതിയ മുഖങ്ങളിലേക്ക് നമുക്ക് നയിക്കാൻ കഴിഞ്ഞു നമ്മുടെ രാഷ്ട്രീയക്കാർക്ക്. എന്താണ് ആ പുതിയ മുഖം? ആകെയുള്ള ഇരുന്നൂറ് ദിവസങ്ങൾ, ഞാൻ അതിന്റെ ഒരു ഒരു സൈഡ് അക്കാഡമിക് സൈഡ് പറഞ്ഞാല് ആകെയുള്ള ഇരുന്നൂറോ ഇരുന്നൂറ്റി ഇരുപതോ വർക്കിംഗ് ഡേയ്സിൽ നൂറ്റി അൻപതോളം ദിവസം പരീക്ഷയാണ്. അതായത് നൂറ്റി അൻപത് ദിവസം പരീക്ഷയോ പരീക്ഷയുടെ വാല്യുവേഷൻ ക്യാമ്പുകളോ ആയിട്ട് ക്ലാസ്സുകൾ കാര്യമായി നടക്കാത്ത സാഹചര്യം.
Okay.
ബാക്കി എത്ര ദിവസമാണ് നമ്മൾ ആലോചിച്ചാൽ മതി. സെമസ്റ്റർ സംവിധാനത്തിൽ നാല് തൊണ്ണൂറ് ദിവസം കിട്ടേണ്ടത്.
അങ്ങനെ റിസൾട്ടുകൾ കൃത്യമായി ഡിക്ലെയർ ചെയ്യാത്ത പ്രശ്നം, സമയബന്ധിതമായി പഠിക്കുന്ന കുട്ടിക്ക് ക്വാളിറ്റി പഠനം നടത്താനും പഠിച്ച റിസൾട്ടുകളും ലഭ്യമാകാനുള്ള സാധ്യതയില്ലായ്മ, അതിനെ ട്രിഗർ ചെയ്യുന്ന വിധത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രസ്ഥാനങ്ങളുടെയും പോഷക സംഘടനകൾ ഈ പറയുന്ന കലാലയങ്ങൾ കാണിക്കുന്ന പേക്കൂത്തുകളും രാഷ്ട്രീയമായിട്ടുള്ള ആഭാസത്തരങ്ങളും. ഞാൻ കലാലയങ്ങളിൽ രാഷ്ട്രീയം വേണ്ട എന്നതല്ല, കലാലയങ്ങൾ ഇപ്പൊ രാഷ്ട്രീയമല്ലുള്ളത്, കലാലയങ്ങൾ പാർട്ടിയുമാണ്. ഒരു പാർട്ടി ഒഴിച്ച് വേറൊരു പാർട്ടിയും അവിടെ വേണ്ട, ആ പാർട്ടിയുടെ പോഷക സംഘടന ഒഴിച്ച് വേറൊരു പോഷക സംഘടന അവിടെ വേണ്ട എന്നുള്ള മട്ടിൽ മത്സരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെ കോളേജുകളെ കുത്തുപാളടിപ്പിക്കാൻ. അതിന്റെ ഭാഗമാണ് ചിലപ്പോൾ കോളേജ് തല്ലിപ്പൊളിക്കും. അത് ഏതെങ്കിലും വിധത്തിലെ ശിക്ഷണത്തിന് വിധേയമായ വിദ്യാർത്ഥി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയുടെ, ഇപ്പൊ എസ് എഫ് ഐയുടെ സംഘടനാ സെക്രട്ടറി ആയിരുന്ന ഒരാളെ ഡിസിപ്ലിനറി ആക്ഷൻ എടുത്ത് പുറത്താക്കിയത്, സസ്പെൻഡ് ചെയ്തതിന്റെ പേരിലാണ് ഒരു കോളേജ് വയനാട്ടിൽ തല്ലിപ്പൊളിക്കുന്നത് കണ്ടത്. പ്രിൻസിപ്പളിന്റെ റൂമിലെ കമ്പ്യൂട്ടർ അടക്കമുള്ള മുഴുവൻ സാധനങ്ങളും തരിപ്പണമാകുന്നത്. ഞാനൊരു ഒറ്റപ്പെട്ട സംഭവം ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ, ഇത് ആവർത്തിക്കപ്പെടുകയാണ്. മഹാരാജാസിലായാലും മിക്കവാറും നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളൊക്കെയാണെങ്കിലും കോളേജ് തല്ലിപ്പൊളിക്കുക, അധികാരികളെ തല്ലുക, അധ്യാപകരെ തല്ലുക, കോളേജുകളെ പൂട്ടിയിടുക, അല്ലെങ്കിൽ അധ്യാപകരെ പൂട്ടിയിടുക, സഹപാഠികളെ കൊല്ലുക, അല്ലെങ്കിൽ അവരെ കൊലവിളി നടത്തുക എന്നൊക്കെ പറയുന്നൊരു സംസ്കാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം മാറി. സ്വസ്ഥമായി കോളേജിൽ പോയി പഠിക്കാൻ പറ്റാത്ത സാഹചര്യം അത് ആഗ്രഹിക്കുന്ന മഹാഭൂരിപക്ഷം ലഭിക്കാതെ വന്നു ഈ രാഷ്ട്രീയക്കാരുടെ ഈ തോന്നിയാസം കാരണം, ഈ പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ തോന്നിയാസം കാരണം. അപ്പൊ അതൊരു വശത്ത് ആ തോന്നിയാസങ്ങൾ സഹിച്ചിവിടെ നിൽക്കാന്ന് വെച്ചാലോ, മൂന്ന് കൊല്ലം പഠിച്ചിട്ട് കൃത്യമായിട്ട് ആ റിസൾട്ട് പോലും ഡിക്ലെയർ ചെയ്യില്ല, പരീക്ഷകൾ സമയത്ത് നടത്തില്ല, ക്ലാസ്സുകൾ കൃത്യമായി നടക്കില്ല, സമരങ്ങളും ബഹളങ്ങളും പ്രശ്നങ്ങളുമായിട്ട് ഒരു വശത്ത്. ഇങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ അന്തസത്തയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കുട്ടി നേതാക്കന്മാരെ എടുക്കാനുള്ള കലാശാലകളായി കലാപശാലകളായി സ്ഥാനങ്ങളെ മാറ്റി എന്നുള്ളത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സംഭവിക്കുന്ന വലിയൊരു അപജയമാണ്. ഇത് ഇവിടെ പഠി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ പഠിച്ചാലും കാര്യമില്ല, ഇവിടെ പഠിച്ചു കഴിഞ്ഞാലും ജോലി സാധ്യതയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ജോലി സാധ്യതകൾ നോക്കുമ്പോൾ ഈ ബിരുദം കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരിടത്തും ജോലി കിട്ടുകയില്ല. കാരണം ഇവിടെ ഇവനെ സംബന്ധിച്ചിടത്തോളം ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസമില്ല. എവിടെയെങ്കിലും ചെന്ന ഒരു ഇന്റർവ്യൂവിന് പാ തുറക്കുകയില്ല. മലയാളിയെ കുറിച്ച് പറയുന്നതാണ് they never open their mouth except for eating. Interview ബോർഡിൽ പറയുന്നതാണ് കേരളത്തിൽ വെളിയിൽ ചെന്ന് കഴിയുമ്പോൾ. കാരണം അവർക്ക് തുറക്കാൻ കഴിയില്ല. അവർക്ക് അത്തരമൊരു ശിക്ഷണമാണ് ഇവിടെ വിദ്യാഭ്യാസ മേഖല പലർക്കും കിട്ടുന്നത്.
ഒപ്പം തന്നെ ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ ഒരു ഒരു സംശയം കൂടി ചോദിക്കുകയാണ്. അങ്ങ് നേരത്തെ സൂചിപ്പിച്ച ഈ പറയുന്ന ഈ രാഷ്ട്രീയക്കാരുടെ ഒരു ഇടപെടലുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ കളികളൊന്നുമില്ലാത്ത ഈ സ്വാശ്രയ കോളേജുകൾ മറുസൈഡിൽ നിൽക്കുന്നുണ്ടല്ലോ. പക്ഷേ അവിടെ പോലും നിരവധി സീറ്റുകൾ ഒഴിഞ്ഞു നിൽക്കടക്കുന്ന ഒരു പ്രതിഭാസം പല കോളേജുകൾ, പല എഞ്ചിനീയറിംഗ് കോളേജുകളുടെയൊക്കെ ഒരു അവസ്ഥ നമുക്കറിയാം. പത്ത് വർഷം പോലും ഇനാഗുറേറ്റ് ചെയ്ത് പത്ത് വർഷം പോലും തികയ്ക്കാതെ അടച്ചു പൂട്ടിയിട്ട് മറ്റു പല ആവശ്യങ്ങൾക്കും ആ കെട്ടിടങ്ങൾ കൊടുക്കേണ്ട ഒരു ദുരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. പക്ഷേ ഈ പറയുന്ന പ്രശ്നങ്ങളില്ലാത്ത സ്വാശ്രയ കോളേജുകൾക്കും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു അപജയം സംഭവിക്കുന്നത് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ?
തീർച്ചയായിട്ടും താങ്കൾ ചോദിച്ച ചോദ്യത്തിന് റിലവൻസ് ഉണ്ട്, പ്രസക്തമാണത്.
ഞാൻ അത് തന്നെയാണ് ആദ്യം സൂചിപ്പിച്ചത്. അതായത് ഒരു വശത്തൂടെ സമരത്തിന്റെ ബാഹുല്യം മുഴുവൻ എയ്ഡഡ് ഗവൺമെന്റ് കോളേജുകൾ അതിന്റെ ക്വാളിറ്റി താഴേക്ക് പോകുമ്പോൾ മറുവശത്ത് സ്വാശ്രയ കോളേജുകളിലെ യൂണിവേഴ്സിറ്റിയുടെ അമിത നിയന്ത്രണങ്ങളും ഗവൺമെന്റിന്റെ നിയന്ത്രണങ്ങളും വഴി സ്വാശ്രയ കോളേജുകളെ പ്രവർത്തനനിരതമാകാൻ അനുവദിക്കുന്നില്ല. ഞാൻ ഉദാഹരണം പറയാം, ചില ഉദാഹരണങ്ങൾ. സ്വാശ്രയ കോളേജുകൾ എന്ന പേരിൽ യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന കോളേജുകൾക്ക് ഓരോ ഓരോ വർഷവും പുതിയ അഫിലിയേഷൻ വേണം. കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന കോളേജാണ്. ഓരോ വർഷവും അഫിലിയേഷന് വേണ്ടി ആയിരക്കണക്കിന് രൂപ, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് രൂപ ഗവൺമെന്റിൽ കെട്ടണം, യൂണിവേഴ്സിറ്റിക്ക് കെട്ടണം. രണ്ടാമത് ഓരോ കോഴ്സിനും പ്രത്യേകമായിട്ട് എൻ ഒ സി കിട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് കൊടുക്കണം. ഫീസുകൾ ഒരു കാരണവശാലും കാലാനുസൃതമായി വർദ്ധിപ്പിക്കുകയില്ല. ഫീസുകൾ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഗവൺമെന്റ് നടത്തുന്ന സ്വാശ്രയ സ്ഥാപനങ്ങൾ വർദ്ധിപ്പിക്കുകയും അല്ലാത്ത കോളേജുകൾ അത് പുരോഗതിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ആനുപാതികമായി ഫൈവ് പെർസെന്റ് എങ്കിലും വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറാകാതിരിക്കുക.
Okay
അതുപോലെ തന്നെയാണ് ഈ പരീക്ഷ നടത്തിപ്പും ബന്ധപ്പെട്ട കാര്യങ്ങൾ സമയാസമയം നടത്താനായിട്ട് യൂണിവേഴ്സിറ്റിയുടെ കീഴിലായതുകൊണ്ട് സാധിക്കുന്നില്ല.
yes
അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? പരീക്ഷ നടത്തിപ്പ് നടക്കുന്നില്ല, ക്ലാസ്സുകളുടെ എണ്ണം വളരെയധികം കുറയുന്നു, പരീക്ഷകളുടെ സി വി ക്യാമ്പുകളും പരീക്ഷാ നടത്തിപ്പും ബഹളവുമായി നൂറ്റമ്പത് ദിവസം പോകുമ്പോൾ ആകെ അൻപത് ദിവസമാണ് ശരിക്കും ഇഫക്റ്റീവായിട്ട് ഉണ്ടാകുക. ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ സ്വാശ്രയ കോളേജുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
okay okay okay
ഈ തരത്തിൽ സ്വാശ്രയ കോളേജുകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കാതെ അവിടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടാകാത്ത വിധത്തിൽ അവരെ പീഡിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ യൂണിവേഴ്സിറ്റി തലത്തിലും അതുപോലെ സർക്കാർ തലത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണ് സ്വാശ്രയ കോളേജുകളുടെ അസോസിയേഷൻ ചൂണ്ടിക്കാണിക്കുന്നത്.
yes yes okay okay okay
അതോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? എവിടെ ജോലി കിട്ടും? അതിവരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇവിടെ തൊഴിൽ സംവിധാനങ്ങൾ രൂപപ്പെടുത്തി ഇൻസ്റ്റിറ്റ്യൂഷനുകളും എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഇൻഡസ്ട്രിയും തമ്മിലുള്ള ബന്ധങ്ങൾ നിലനിർത്തി ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇൻഡസ്ട്രിയിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കത്തക്ക വിധത്തിൽ എന്തെങ്കിലും സംവിധാനം ഇവിടെ നടത്താൻ സർക്കാരിന് സാധിക്കുന്നുണ്ടോ? പുതിയ വിദ്യാഭ്യാസ നയം വരുന്നുണ്ട്, അതുപോലും വേണ്ട വിധത്തിൽ നടപ്പിലാക്കുന്നതിൽ പലപ്പോഴും തടസ്സം നിൽക്കുന്നതായിട്ടാണ് കാണുക. അത്തരത്തിലുള്ള വിദ്യാഭ്യാസ നയങ്ങളുടെ കോളേജുകൾക്ക് തുറവി കൊടുത്തുകൊണ്ട് സ്വതന്ത്രമായി പ്രവർത്തിച്ച ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഇൻഡസ്ട്രികളും തമ്മിൽ ബന്ധപ്പെടുത്തി ഈ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറെ കൂടെ ഉൽപാദനക്ഷമമായ വിധത്തിൽ അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ട് അല്ലെങ്കിൽ രാജ്യത്ത് ഉപകാരപ്പെടുന്ന വിധത്തിലേക്ക് മാറ്റുവാൻ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിന് പകരം അവരുടെ മേൽ ഇത്തരത്തിലുള്ള കൂച്ചുവിലങ്ങുകൾ ഇട്ടുകൊണ്ട് അവരുടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ യുവജനങ്ങൾ എങ്ങോട്ട് പോകും?
okay yes
ആ യുവജനങ്ങൾ പുറത്തേക്ക് പോകും.
okay
അങ്ങനെ പുറത്തേക്ക് പോവുകയോ കേരളത്തിന് വെളിയിലേക്ക് പോവുകയോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കേരളത്തിന് വെളിയിലേക്ക് എന്തുമാത്രം കുട്ടികളാണ് ഒഴുകുന്നത്? ഇതേ കോഴ്സാണ് അവിടെ പഠിക്കുന്നത്. കാരണം എന്താ? സമയത്തിന് റിസൾട്ട് കിട്ടും, അവിടെ ശല്യം ബഹളവും ഇല്ല, സമരങ്ങളില്ല, പ്ലേസ്മെന്റ് സാധ്യതകൾ അവിടെ കൊടുക്കുന്നു.
പ്ലേസ്മെന്റ് ഉണ്ടാവും, പ്ലേസ്മെന്റ് ഉണ്ടാവും.
ഇവിടെ അതിനുള്ള സാധ്യതകളില്ല.
Okay
ഓട്ടോമാറ്റിക്കായിട്ട് കുട്ടികൾ ഇവിടുന്ന് കേരളത്തിന് വെളിയിലേക്ക് ഒഴുകാണ്.
yes
ഇവിടെ പഠിക്കുന്ന അതേ കോഴ്സ് അവിടെ ഇതിന്റെ മൂന്നരട്ടി ചെലവിൽ പഠിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഹോസ്റ്റൽ ഫീസും അവിടുത്തെ ഫീസ് ആനുകൂല്യങ്ങളും നോക്കുമ്പോൾ ഇവിടത്തേക്കാൾ രണ്ടും മൂന്നും ഇരട്ടി ഫീസാണ് അവിടെ വിദ്യാർത്ഥികൾ കൊടുക്കേണ്ടി വരുന്നത്. എങ്കിലും അവരെ എന്തുകൊണ്ട് പ്രിഫർ ചെയ്യുന്നു? ലോൺ എടുത്തിട്ടാണെങ്കിലും സമയത്ത് റിസൾട്ട് ഉണ്ടാകും, അത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷ.
ഇവിടെ പാസ്സായി കഴിഞ്ഞാൽ ഒരു പതിനയ്യായിരം രൂപയുടെ ജോലിയുമായിട്ട് ഈ കുട്ടികൾ എത്ര കാലം ഇവിടെ നിൽക്കും?
ഓക്കെ
അപ്പൊ അവർ ബെറ്റർ ഓപ്ഷൻ നോക്കി പോകുന്നത് സ്വാഭാവികമാണ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ഇവിടുത്തെ അടിസ്ഥാനപരമായി ചേഞ്ച് ചെയ്യേണ്ട വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളുടെ മാറ്റങ്ങളും കലാലയത്തിലെ രാഷ്ട്രീയങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അതിപ്രസരങ്ങളും അവസാനിപ്പിച്ച് ക്വാളിറ്റിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാക്കി മാറ്റാൻ പരിശ്രമിക്കുന്നതിന് പകരം കുട്ടികൾ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് ഇരുട്ടടച്ച് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന സമ്പ്രദായത്തിലൂടെ ലോകമൊഴുകുന്നതിനോടൊപ്പം ഒഴുകാൻ തയ്യാറാകാതിരിക്കുന്ന രാഷ്ട്രീയക്കാരും ഭരണ സംവിധാനങ്ങളുമാണ് നമ്മുടെ ഏറ്റവും വലിയ അബദ്ധമായി നിൽക്കുന്നത് പറഞ്ഞതിൽ ഒരു സംശയവും വിചാരിക്കണ്ട.
ഓക്കെ തീർച്ചയായും. യെസ്, വ്യക്തമാണ്.
ശരാശരി ഒരു വർഷത്തില് ഇപ്പൊ നമ്മൾ കാണുന്നത് ഒരു വർഷത്തിൽ ശരാശരി ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
അങ്ങനെ പോയാല് പത്ത് വർഷം കൊണ്ട് ഭയങ്കര ഒരു മൈഗ്രേഷൻ കേരളത്തിൽ ഉണ്ടാവും. അത് കേരളത്തിൽ വെളിയിലേക്ക്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കായാലും വിദേശത്തേക്കായാലും ഓട്ടോമാറ്റിക്കായിട്ട് കുറെ നിലവാരമില്ലാത്ത ആളുകളുടെ ഒരു സങ്കേതമായി കേരളം മാറും.
തീർച്ചയായും. ഓക്കെ, ഞാൻ തിരിച്ച് okay
കുറെ വയസ്സന്മാർ മാത്രമായി ഇവിടെ മാറും. പിന്നെ ഒറ്റപ്പെട്ട വാർദ്ധക്യത്തിലുള്ളവരാവും.
okay
പിന്നെ അവിടെ മൃതസംസ്കാരം ഓൺലൈനിൽ പങ്കെടുക്കുന്ന മക്കളുടെ സംസ്കാരത്തിലേക്ക് ഈ സംസ്ഥാനം മാറും.
okay
ഇതിന്റെ മാതൃഭാഷ തന്നെ മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം.
okay
ബംഗാളിൽ നിന്നും യു പിയിൽ നിന്നും ഒറീസയിൽ നിന്നുമൊക്കെ ആളുകളിവിടെ വന്നിട്ട് അത് അവരുടെ നാടായി മാറുന്ന ഇവിടുത്തെ മാതൃഭാഷ പോലും ബംഗാളിയോ ഹിന്ദിയാകുന്ന സാഹചര്യങ്ങളിലേക്ക് മാറാം. ജന്മിമാര് അവരായി മാറാം, ഈ പ്രദേശത്തെ നോർത്ത് Indians ആയി മാറാം സാഹചര്യത്തിലേക്ക് വരാം.
okay okay
അങ്ങനെ കേരളത്തിന്റെ കെട്ടും മട്ടും സംസ്കാരവും മാറ്റിയെടുക്കുന്ന വിധത്തിലേക്ക് ഇവിടുന്ന് യുവജനങ്ങൾ ഒഴുകിയിറങ്ങുമ്പോ, പടിയിറങ്ങുമ്പോ, മൈഗ്രേറ്റ് ചെയ്യുമ്പോ അത് കണ്ടില്ല എന്ന് നടിച്ച കാലത്തിനനുസരിച്ച് നമ്മൾ കൃത്യതയോടുകൂടി പ്രവർത്തിക്കുന്നതിന് പകരം ഈ ചെരുപ്പിനനുസരിച്ച് കാലുമുറിക്കുന്ന അവസ്ഥയിലേക്ക് സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്.
yes yes വളരെ വ്യക്തമാണ്.
നമ്മൾ മറന്നു പോകരുത്.
യെസ്.